പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ അമ്പലവയൽ ഏരിയയിൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഒരു ഊട്ടി സ്റ്റൈൽ വില്ല വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മൾ നല്ല വയനാടിന്റെ ആ നല്ലൊരു തണുപ്പും കുളിരുമൊക്കെ നൂറ് ശതമാനം കിട്ടുന്ന, ഏത് സമയത്തും കോടയുള്ള ഒരു കൂൾ ക്ലൈമറ്റ് ഏരിയയിൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി പണിത പുത്തൻ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ആംബിയൻസ് ആണ് ആ ഏരിയയിൽ. നല്ല ലാൻഡ്സ്കേപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. എല്ലാ വർക്കുകളും റെഡി ടു മൂവ് എന്ന് പറഞ്ഞാൽ ഇതാണ് റെഡി ടു മൂവ്. എല്ലാ വർക്കുകളും ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിനിഷ് ആക്കിയിരിക്കുകയാണ്. നമുക്കൊരു ഹോം സ്റ്റേയിലൊക്കെ പോലെ.